പ്രായത്തെ തോൽപ്പിച്ച പോരാട്ട വീര്യം കൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ പകരം വയ്ക്കാനാവാത്ത രാഷ്ട്രീയ നേതാവായിരുന്നു VS. എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവർ പോലും എക്കാലവും ബഹുമാനിച്ച ജനകീയ നേതാവ്. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ 1923 ഒക്ടോബറിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VSന്റെ ജനനം. അച്ഛന്റെയും അമ്മയുടെയും മരണത്തെ തുടർന്ന് 11-ാം വയസ്സിൽ അനാഥൻ. പിന്നീടങ്ങോട്ട് മുഴുവൻ ജീവനും ജനങ്ങൾക്കും രാഷ്ട്രീയത്തിനും വേണ്ടി മാറ്റിവെച്ചു. 23-ാം വയസ്സിൽ ജയിൽവാസം. 34-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ അധികായകരിലൊരാളായ VS ഒടുവിൽ 82-ാം വയസ്സിൽ കേരള മുഖ്യമന്ത്രി. പ്രായത്തിന് പോലും തോൽപ്പിക്കാൻ കഴിയാത്ത യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു VS. CPMന്റെ രൂപീകരണത്തിൽ പങ്കാളിയായവരിൽ ജീവനോടെ ഉണ്ടായിരുന്ന അവസാനത്തെ കണ്ണിയായിരുന്ന VS കൂടി അവസാനിച്ചിരിക്കുന്നു. 2006 മുതൽ 2011 വരെ മുഖ്യമന്ത്രിയായിരുന്ന VS 15 വർഷം പ്രതിപക്ഷ നേതാവായിരുന്നു. 7 തവണ മന്ത്രിസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1985 മുതൽ 2009 വരെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. 1980 മുതൽ 92 വരെ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. 1940-ലാണ് VS communist പാർട്ടിയിൽ അംഗമാകുന്നത്. P കൃഷ്ണപിള്ളയായിരുന്നു VSന്റെ രാഷ്ട്രീയ ഗുരു. ആലപ്പുഴയിലെ കർഷക തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിനുള്ള പ്രക്ഷോഭത്തിലും സ്വാതന്ത്ര്യ സമരത്തിന്റെയും ഭാഗമായി. 1946-ൽ നടന്ന പുന്നപ്ര വയലാർ പ്രക്ഷോഭമായിരുന്നു ആ രാഷ്ട്രീയ ജീവിതത്തിലെ നാഴികക്കല്ല്. 1957-ൽ കേരളത്തിൽ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലെത്തുമ്പോൾ പാർട്ടി സംസ്ഥാന സമിതി അംഗമായിരുന്നു VS. 1965-ലായിരുന്നു VSന്റെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് പോരാട്ടം. പലതവണ നിയമസഭയിലെത്തിയിട്ടും അധികാര സ്ഥാനങ്ങൾ VSന് ഏറെ അകലെയായിരുന്നു. 82-ാം വയസ്സിൽ VS മുഖ്യമന്ത്രിയായി. കേരളത്തിലെ ഏറ്റവും പ്രായം ചെന്ന മുഖ്യമന്ത്രി എന്ന ഖ്യാതി VSനാണ്. 2011-ൽ VS വീണ്ടും മലമ്പുഴയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും അത്തവണ LDF പ്രതിപക്ഷത്തായിരുന്നു. 2016-ൽ LDF ഭരണത്തിൽ തിരിച്ചു വരികയും VS മലമ്പുഴയിൽ നിന്ന് വിജയം ആവർത്തിക്കുകയും ചെയ്തെങ്കിലും മുഖ്യമന്ത്രിയായത് പിണറായി വിജയനായിരുന്നു. അനുരഞ്ജനം എന്ന നിലയിൽ VSനെ പിന്നീട് ഭരണപരിഷ്കരണ കമ്മീഷന്റെ ചെയർമാനാക്കി. രാഷ്ട്രീയത്തിൽ സാധാരണക്കാരന്റെ പ്രതിനിധിയായും ജനകീയ വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത പരിസ്ഥിതി വിഷയങ്ങളിലും സ്ത്രീകൾക്ക് വേണ്ടിയും പോരാടിയ അതുല്യ വ്യക്തിയായിരുന്നു VS. പ്ലാച്ചിമടയിലെ കൊക്കക്കോള വിരുദ്ധ സമരം, ആറന്മുള വിമാനത്താവള പദ്ധതിക്കെതിരായ സമരം, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്നു. പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതിനെതിരെയും അശാസ്ത്രീയമായ വികസന പദ്ധതികൾക്കെതിരെയും അദ്ദേഹം എപ്പോഴും മുന്നിൽ നിന്നു.
മൂന്നാറിലെ തേയിലത്തോട്ട തൊഴിലാളികൾ, പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികൾ തങ്ങളുടെ അവകാശങ്ങൾക്കായി 2015-ൽ നടത്തിയ പെമ്പിളൈ ഒരുമൈ സമരത്തിനും പിന്തുണയായി VS എത്തിയിരുന്നു. എന്തിനേറെ പറയുന്നു, വിതുര വിഷയത്തിൽ പ്രതികളിലൊരാളായിരുന്ന നടൻ ജഗതി ഉണ്ടായിരുന്ന ചടങ്ങിൽ നിന്ന് പോലും അദ്ദേഹം വിട്ടുനിന്നു. സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് VSനെതിരെയുണ്ടായ പടയൊരുക്കങ്ങളെല്ലാം നിഷ്പ്രഭമാക്കിയതും VSന്റെ ഈ ജനകീയ പരിവേഷമാണ്. ജനങ്ങളായിരുന്നു എന്നും VSന്റെ കരുത്ത്. പാർട്ടി അണികളല്ലാത്ത നിഷ്പക്ഷ ജനതയെപ്പോലും VS എന്ന നേതാവ് തന്നിലേക്ക് അടുപ്പിച്ചു. പാർട്ടിക്കുള്ളിൽ വിമത ശബ്ദമുയർത്തി നീങ്ങിയ VSനെ പിടിച്ചുകെട്ടാൻ പാർട്ടി നേതൃത്വം ഉന്നമിട്ടതും ഈ വിശ്വസ്തത തന്നെയായിരുന്നു. ചുറ്റും അടുപ്പക്കാരായ വിശ്വസ്തരില്ലാതാകുന്നതോടെ VSനെ ദുർബലപ്പെടുത്താമെന്ന് പാർട്ടി നേതൃത്വം കണക്കുകൂട്ടി. വിശ്വസ്തർ നഷ്ടപ്പെട്ട VSന് പഴയ ശൗര്യം നഷ്ടമായി. VS പാർട്ടിക്കുള്ളിലും പുറത്തും ഒറ്റയാൾ പട്ടാളമായി. യുദ്ധതന്ത്രങ്ങൾ മെനയാൻ ചുറ്റും വിശ്വസ്തർ ഇല്ലാതായതോടെ VS പതിയെ പാർട്ടിക്ക് വിധേയനാകാൻ തുടങ്ങി. പാർട്ടിക്കുള്ളിലെ വാർത്തകൾ ചോർത്തിയെന്ന് പറഞ്ഞ് 2013-ലാണ് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളായ A Suresh, VK Sasidharan, K Balakrishnan എന്നിവർക്കെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചത്. PB തീരുമാനപ്രകാരം ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സന്ദർഭത്തിൽ അവർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന വാചകത്തിൽ മാത്രം ഒതുക്കി VSന്റെ പ്രതികരണം. പാർട്ടി രാഷ്ട്രീയമായി അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയപ്പോഴും പൊതുവേദിയിൽ ആയിരക്കണക്കിന് അണികളുടെ മുന്നിൽ വച്ച് ആക്ഷേപിച്ചപ്പോഴും സുരേഷിന്റെ കൈപിടിച്ചായിരുന്നു പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ പണിപ്പുരയിലേക്ക് അദ്ദേഹം നടന്നു കയറിയത്. 75 വയസ്സായതിനു ശേഷം തന്റെ പഴയ കടുംപിടുത്ത നിലപാടുകൾ പുതുക്കി പണിയുക മാത്രമല്ല, കാലാനുസൃതമായി അവനവനെ തന്നെ നവീകരിക്കുകയും ജനകീയ സമരങ്ങൾ ഏറ്റെടുത്ത് അത് വിപുലമാക്കി അതുവഴി താനുൾപ്പെടെ രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നണിയുടെയും എതിർ മുന്നണിയുടെ പോലും നിലപാടുകളെ സ്വാധീനിക്കുകയും തിരുത്തുകയും ഒരു സംസ്ഥാനത്തിന്റെ ആകെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് പുതിയൊരു മൂല്യബോധം സ്ഥാപിക്കുകയും അദ്ദേഹം ചെയ്തു. തന്റെ 90-ാം വയസ്സിലും ആ മൂല്യബോധത്തിന് ചുറ്റും കേരള രാഷ്ട്രീയത്തെ നിർത്താൻ കഴിഞ്ഞ ഏറ്റവും വലിയ ജനകീയ നേതാവാണ് സഖാവ് vs Achuthanandan. Party ജയിക്കുമ്പോൾ VS തോൽക്കും, VS ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കും എന്നൊരു പ്രയോഗം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ VS എന്നും ജനങ്ങളുടെ മനസ്സിൽ ജയിച്ചിട്ടേയുള്ളൂ. വാർദ്ധക്യം തന്റെ വാക്കുകളുടെ മൂർച്ചയിലോ പ്രവർത്തനങ്ങളിലോ വിട്ടുവീഴ്ച വരുത്തിയിട്ടില്ല. പ്രായം 102 പിന്നിട്ടെങ്കിലും വാർദ്ധക്യത്തിന് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ആ ചെറുപ്പത്തിന്റെ പേരാണ് VS.
മൂർച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം.